ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കരടി ഭീതി പരത്തിയ ടി.കെ കോളനിയിൽ വനം വകുപ്പ് കെണി സ്ഥാപിച്ചു. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെ കരടിയെത്തിയ ആന്റണിക്കാട്ടിലാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്.
ജനവാസ മേഖലയിലൂടെ പകൽ സമയത്തും കരടി തീറ്റ തേടിയിറങ്ങിയതോടെയാണ് കരടിക്കായി വനം വകുപ്പ് കെണി സ്ഥാപിച്ചത്. നിലവിൽ ടി.കെ കോളനി അമ്പലത്തിൽ സ്ഥാപിച്ച കെണിക്ക് പുറമെയാണ് മറ്റൊരു കെണി കൂടിയെത്തിച്ച് ആന്റണിക്കാട്ടിൽ കെണിയൊരുക്കിയത്. ശനിയാഴ്ച വൈകിട്ട് 6:30-ക്കാണ് ജനവാസ മേഖലയിലൂടെ കരടി തീറ്റ തേടിയിറങ്ങിയത്. 2 മാസത്തിലധികമായി പ്രദേശത്ത് രാത്രിയിലെത്തി നാശനഷ്ടം വരുത്തിയിരുന്ന കരടി പകൽ സമയത്തും എത്തി തുടങ്ങിയതോടെ പ്രദേശത്തെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായിരിക്കുകയാണ്. മേനോൻ പറമ്പിൽ ജെറീഷിന്റെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്കാണ് പൂക്കോട്ടുംപാടം ടി.കെ കോളനി റോഡ് മുറിച്ചു കടന്ന് കരടിയെത്തിയത്. കൃഷിയിടത്തിലൂടെ ഭയമില്ലാതെ സഞ്ചരിച്ച കരടി ചിതൽക്കൂട് നശിപ്പിച്ച് അതിൽ നിന്ന് ചിതലിനെ ഭക്ഷിച്ചുവെന്നും കല്ലെടുത്തെറിഞ്ഞാണ് കരടിയെ ഓടിച്ചിരുന്നതെന്നും പറഞ്ഞു. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം ആർആർടി ജീവനക്കാരും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴും കൃഷിയിടത്തിൽ കരടിയെ കണ്ടിരുന്നു. തുടർന്ന് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിയുതിർത്താണ് കരടിയെ ഓടിച്ചുവിട്ടത്. മാസങ്ങളായി പ്രദേശത്തുള്ള അമ്പലങ്ങളിലെത്തി പൂജാദ്രവ്യങ്ങളായ എണ്ണ, നെയ്യ്, ശർക്കര എന്നിവ ഭക്ഷിച്ചു മടങ്ങുന്നത് പതിവായിരുന്നു. ഒപ്പം ചില വീടുകൾക്കുള്ളിലടക്കം കരടി കയറാൻ ശ്രമിച്ചിട്ടുമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കരടിയെ പിടികൂടാൻ കെണിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇതിൽ കയറാതെ കരടി വീണ്ടും ഭീതി പരത്തി ജനവാസ മേഖലയിലൂടെ നടക്കുകയാണ്. ഇതേ തുടർന്നാണ് മറ്റൊരു കെണി കൂടി ആർആർടി അധികൃതർ എത്തിച്ച് സ്ഥാപിച്ചത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.